നിപ്പ പരത്തുന്ന ജീവികളായിട്ടാണ് നമ്മൾ കേരളീയർക്ക് വവ്വാലുകളെ അറിയാവുന്നത്. അല്ലെങ്കിൽ നിപ്പ കണ്ടെത്തിയത് മുതൽ വവ്വാലുകളെ ഭയന്നാണ് നാം ജീവിക്കാറ്. എന്നാൽ വവ്വാലുകളെ ബോംബിടാൻ അഭ്യസ്തരാക്കിയ ഒരു കാലം അമേരിക്കയ്ക്കുണ്ട്. അതങ്ങ് രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ കാലത്ത്. ലോകത്തെ ഏറ്റവും ശക്തമായ പ്രതിരോധ സംവിധാനമുള്ള രാജ്യമായ US ആ ഓപ്പറേഷനിൽ വിജയിച്ചു. വിജയിച്ചില്ല എന്ന് മാത്രമല്ല, അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുകയും ചെയ്തു. രണ്ടാം ലോകമഹായുദ്ധകാലം US-നെ സംബന്ധിച്ച് നിർണായകമായിരുന്നു. പേൾ ഹാർബർ ആക്രമണത്തോടെ ജപ്പാൻ അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുവായി മാറിക്കഴിഞ്ഞിരുന്നു. ജപ്പാനെ തറപറ്റിക്കാൻ ഏത് മാർഗങ്ങളും US പരിഗണിക്കുന്ന കാലമായിരുന്നു അത്. അങ്ങനെ ഇരിക്കെയാണ് പെൻസിൽവേനിയക്കാരനായ ഒരു ഡെന്റിസ്റ്റിന്റെ കത്ത് വൈറ്റ് ഹൗസിലെത്തുന്നത്. ആഡംസ് എന്നായിരുന്നു അയാളുടെ പേര്. 1941 ഡിസംബറിലായിരുന്നു ഈ സംഭവം. വവ്വാലുകളിൽ ബോംബുകൾ കെട്ടിവെച്ച് ഇവയെ ശത്രു രാജ്യത്തേക്ക് പറത്തിവിടുന്ന പരീക്ഷണമാണ് ആഡംസ് കത്തിൽ വിശദീകരിച്ചത്. ന്യൂ മെക്സിക്കോയിൽ ഒരുപാട് ഗുഹകളും ഖനികളുമൊക്കെയുണ്ട്. ഇവയിൽ ധാരാളം വവ്വാലുകളും പാർത്തിരുന്നു. ഇവയെ കണ്ടപ്പോഴാണ് ആഡംസിന് ഇങ്ങനെയൊരു ബുദ്ധി തോന്നിയത്. ഇവയെ യുദ്ധത്തിന് ഉപയോഗിച്ചാലോ എന്നായിരുന്നു പിന്നെ ആഡംസിന്റെ പദ്ധതി. വവ്വാലുകൾ ഏതായാലും ബിൽഡിങ്ങുകളിലും മറ്റും ചെന്ന് കയറും. അപ്പോൾ ബോംബ് പൊട്ടിയാൽ ജാപ്പനീസ് നഗരങ്ങളിൽ വ്യാപക നാശനഷ്ടങ്ങൾക്ക് അരങ്ങൊരുങ്ങുമെന്നായിരുന്നു ആഡംസിന്റെ പദ്ധതി. ആഡംസിന്റെ ആശയം കുറച്ച് കുഴപ്പം പിടിച്ചതാണെന്ന് തോന്നിയെങ്കിലും പരിഗണിക്കാൻ തന്നെ വൈറ്റ് ഹൗസ് തീരുമാനിച്ചു. ആശയം ഒരു പദ്ധതിയായി US-ന്റെ നാഷണൽ ഡിഫൻസ് കമ്മിറ്റി ഉയർത്തി. വവ്വാലുകളെക്കുറിച്ച് ഗവേഷണങ്ങൾ നടത്തിയിട്ടുള്ള ഡൊണാൾഡ് ഗ്രിഫിൻ എന്ന ശാസ്ത്രജ്ഞന് ഇവർ പദ്ധതി കൈമാറി. ഗ്രിഫിനാകട്ടെ അനുകൂലമായ റിപ്പോർട്ടാണ് തിരിച്ചു നൽകിയത്. അതോടെ ഒരു ദന്തിസ്റ്റിന്റെ തലയിൽ ഉദിച്ച പൊട്ട ആശയം US-ന്റെ ദേശീയ പ്രതിരോധ പദ്ധതികളിൽ ഒന്നായി മാറി. ഇതിന്റെ പരീക്ഷണത്തിനായി വവ്വാലുകളെ ശേഖരിക്കാൻ US അധികൃതർ തുടങ്ങി. നൂറുകണക്കിന് ഖനികളിലും അനേകം ഗുഹകളിലുമൊക്കെ നടന്ന് അവർ വവ്വാലുകളെ ഒപ്പിച്ചു. ഇവയെ മയക്കിക്കിടത്തിയ ശേഷമായിരുന്നു ബോംബ് ഘടിപ്പിച്ചത്. പരീക്ഷണം നടക്കുന്ന മേഖലകളിലേക്ക് കൊണ്ടുപോകുമ്പോഴും ഇവയെ മയക്കിക്കിടത്തി. US എയർഫോഴ്സിന്റെ സഹായത്തോടെയായിരുന്നു പരീക്ഷണങ്ങൾ. എന്നാൽ പരീക്ഷണം വൻ രീതിയിൽ തന്നെ പാളി. തെറ്റായ ദിശയിൽ വവ്വാലുകൾ പറന്നു കയറിയത് മൂലം US-ന്റെ ഒരു ഹാങ്ങറിൽ സ്ഫോടനം നടക്കുകയും അത് തകരുകയും ചെയ്തു. കെട്ടിടം മാത്രമല്ല, ഒരു ഉന്നത സൈനിക ഉദ്യോഗസ്ഥന്റെ കാറിനും നാശനഷ്ടമുണ്ടായി. പിൽക്കാലത്ത് US marine core ഈ പദ്ധതി ഏറ്റെടുക്കുകയും 30ഓളം പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തു. അപ്പോഴേക്കും 20 ലക്ഷം US ഡോളറോളം ചെലവിട്ട് കഴിഞ്ഞിരുന്നു. അതോടെ US ഈ പദ്ധതി നിർത്തിവെച്ചു. US അതീവ ശേഷിയുള്ള ഒരു നാവിക ഡിസ്ട്രോയർ കപ്പൽ പദ്ധതി ഇതിനിടെ ഒരുക്കിയിരുന്നു. കരയാക്രമണത്തിനും ഒളിയാക്രമണത്തിനും ശേഷിയുള്ള ഈ പദ്ധതിക്ക് 2350 കോടി US ഡോളറാണ് മൂല്യം കണക്കാക്കിയത്.
എന്നാൽ സുംവാൾട്ട് ക്ലാസ് ഡിസ്ട്രോയർ എന്ന് പേരിട്ട ഈ പദ്ധതി എങ്ങുമെത്തിയില്ല. ശീതയുദ്ധത്തിന്റെ അവസാന കാലങ്ങളിൽ സോവിയറ്റ് ആണവ മിസൈലുകളെ നശിപ്പിക്കാനായി 3000 കോടി US dollar ചെലവിൽ തുടങ്ങിയ സ്റ്റാർ വാൾസ് പദ്ധതിയും നടപ്പാക്കാനായില്ല. പിൽക്കാലത്ത് ബോയിങ് വിമാനത്തിൽ ഉപയോഗിച്ച ലേസർ സംവിധാനവും പരാജയമായി. അങ്ങനെ ലോകമഹായുദ്ധകാലത്തും അല്ലാതെയും അമേരിക്ക പരീക്ഷിച്ച പല യുദ്ധമുറകളും പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോഴും വവ്വാലിന്റെ പരീക്ഷണം കൗതുകം തന്നെയാണ്.